മലയാളവും തമിഴും കടന്ന് തെലുങ്കിലടക്കം സജീവമായി നിൽക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. തഗ് ലൈഫ് എന്ന കമൽഹാസന്റെ സിനിമയാണ് ഇനി ഐശ്വര്യയുടേതായി റിലീസ് ചെയ്യാനുള്ളത്. നടി മാത്രമല്ല, നിർമ്മാതാവ് കൂടിയായ താരം അമ്മു, ഗാർഗി തുടങ്ങിയ സിനിമകളുടെ നിർമ്മാതാക്കളിൽ ഒരാളുമായിരുന്നു. ഡോക്ടറായ ഐശ്വര്യ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ച് ശ്രദ്ധ നേടിയ ശേഷമാണ് സിനിമയിലേക്കെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം അടുത്തിടെ ഒരു വർഷം ഇതുവരെ കടന്നുവന്ന നല്ലതും ചീത്തയുമായ സാഹചര്യങ്ങളിൽ പകർത്തിയ ചിത്രങ്ങൾ പങ്കിട്ടിരുന്നു. അതിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചിത്രവും പൊട്ടിക്കരയുന്ന വീഡിയോയുമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ആ ഫോട്ടോകൾക്ക് പിന്നിലെ സാഹചര്യം എന്തായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഐശ്വര്യ ലക്ഷ്മി. ഒരു അഭിമുഖത്തിലാണ് ഈ ന്യൂ ഇയറിന് തന്നെ ആശുപത്രിയിൽ ചികിത്സ നേടി പോയതിന് പിന്നിലെ കാരണം ഐശ്വര്യ പങ്കുവച്ചത്. ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോകാൻ മടിയായിരുന്നുവെന്നും ഐശ്വര്യ പറയുന്നു. കരയുന്ന ഒരു ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ കരയുന്ന സമയത്തെല്ലാം ഫോട്ടോ എടുത്തു വച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന്, എങ്ങനെ, എപ്പോൾ കരഞ്ഞുവെന്ന് തനിക്ക് അറിയാമായിരുന്നു. തനിക്ക് വല്ലാത്ത മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഈ വർഷം ന്യൂ ഇയറിന് ദിവസം മൈഗ്രെയിൻ കൂടി ആശുപത്രിയിലായിരുന്നു. പക്ഷെ അന്നേ ദിവസം ആശുപത്രിയിൽ പോകാൻ തനിക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം ഒന്നാം തീയതി ആരെങ്കിലും വരികയാണെങ്കിൽ ഇത് തലേ ദിവസം പാർട്ടി ചെയ്ത് കൂടിപ്പോയത് കൊണ്ടാണ് അസുഖം വന്നതെന്നാണ് എല്ലാവരും ചിന്തിക്കുക. ഹൗസ് സർജൻസി ചെയ്തിരുന്ന സമയത്തും അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ ഒന്നാം തീയതി താനും ആശുപത്രിയിൽ പോയാൽ അവിടെയുള്ള ഡോക്ടേഴ്സും ഇങ്ങനെ വിചാരിക്കുമോ എന്ന ചിന്തയും ഉണ്ടായിരുന്നു.